Youth Congress നടത്തിയിട്ടുള്ള സമരവുമായി ബന്ധപ്പെട്ടാണല്ലോ ഇപ്പോൾ കഴിഞ്ഞ അറസ്റ്റൊക്കെ ബന്ധപ്പെട്ട വലിയ ചർച്ച നടക്കുകയാണ്. ഇവിടെ ഈ കനകോലുവിനെ കുറിച്ചൊക്കെ നമ്മൾ നേരത്തെ കനകോലുവിൻ്റെ KPCC യോഗത്തിലെ പങ്കാളിത്തവും കനകോലു കേരളത്തിലെ കോൺഗ്രസിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന PR വർക്കൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. പക്ഷാർത്ഥത്തിൽ ഒരു യുവജന പ്രസ്ഥാനം സമരം നടത്തുന്നു, പോലീസുമായി സംഘർഷമുണ്ടാവുന്നു, PDPP act അനുസരിച്ച് കേസെടുക്കുന്നു. അപ്പം അങ്ങനെ കേസിൽപ്പെട്ട ആളുകൾ എല്ലാ ഘട്ടത്തിലും അറസ്റ്റിലായ അനുഭവം കേരളത്തിലുണ്ട്. ഇതിപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനെ അറസ്റ്റ് ചെയ്യുന്നത് എന്തോ കേരളത്തിലെ ആദ്യത്തെ സംഭവമാണ് എന്നാണ് പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു പ്രത്യേകതരം കരച്ചിൽ ഇതിൻ്റെ ഭാഗമായിട്ട് ചില മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. എന്താണ് ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം? വീട്ടിൽ കയറി അമ്മയുടെ മുന്നിലിട്ട് അറസ്റ്റ് ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. വീട്ടിൽ കയറിയാൽ പിന്നെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യുമ്പം അമ്മ അവിടെ ഉണ്ടാവില്ലേ? അവിടെ എന്തെങ്കിലും അതിക്രമം പോലീസ് കാണിച്ചിട്ടുണ്ടോ? നിങ്ങൾ തന്നെ പുറത്തുവിട്ട വീഡിയോയിൽ രാഹുലിനോട് പോലീസ് അറസ്റ്റ് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പോലീസ് വണ്ടിയിൽ വന്ന് കയറുന്ന ചിത്രം കാണുന്നുണ്ട്. അവിടെ ഒരു പിടിവലിയും ഉണ്ടായിട്ടില്ല. രാഹുലിൻ്റെ അമ്മയെ കുടുംബത്തെയോ ആരെയും ഉപദ്രവിച്ചിട്ടില്ല, ആരെയും തെറി പറഞ്ഞിട്ടില്ല. ഇത് കേരളത്തിൻ്റെ ഒരു ചരിത്രം മാധ്യമങ്ങളിങ്ങനെ മറച്ചു വെക്കരുത്. ഞങ്ങളെല്ലാം വിദ്യാർത്ഥി സമരത്തിൻ്റെ എല്ലാം ഭാഗമായി നിരവധി തവണ ജയിലിൽ കിടന്നവരാണ്. ഇപ്പം DYFIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള എൻ്റെ വീട് പണ്ട് SFI കാലത്ത് ഒരു സമരത്തിൽ പങ്കെടുത്ത കേസ് വന്നപ്പോൾ പുലർച്ചെ 4 മണിക്ക് ഞാനന്ന് വീട്ടിലുണ്ടായിരുന്നില്ല. വീട്ടിൽ കയറി പോലീസ് ഭീകരത ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ വസീഫ് SFI സമരത്തിൻ്റെ ഭാഗമായി ഒരു കേസുണ്ടായപ്പോൾ വസീഫിനെ പുലർച്ചയ്ക്ക് 5 മണിക്ക് വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഞാൻ ഈ കാണിക്കുന്ന ചിത്രം നിങ്ങളെല്ലാം കണ്ട ചിത്രമാണ്. ഇതിപ്പോഴത്തെ നമ്മുടെ മന്ത്രി പി രാജീവിനെ വലിച്ചിഴച്ച് തുണിയില്ലാതെ വലിച്ചിഴച്ച് കൊണ്ടുപോകുന്ന ചിത്രമാണ്. തൊട്ട് താഴെ കാണുന്ന ചിത്രം ഇത് SFIയുടെ അന്നത്തെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള മുൻ MP കൂടിയായിട്ടുള്ള സഖാവ് PK ബിജുവിൻ്റെ ചിത്രമാണ്. PK ബിജുവിനെയും അതുപോലെ തന്നെ അന്നത്തെ SFIയുടെ നേതാവ് മുരളീധരനെയും മറ്റ് സഖാക്കളെയെല്ലാം അന്ന് വിലങ്ങ് വെച്ചാണ് ആന്റണിയുടെയും ഉമ്മൻചാണ്ടിയുടെയും പോലീസ് കൈകാര്യം ചെയ്തത്. എത്രയെത്ര സംഭവങ്ങൾ! സമരത്തിൽ പങ്കെടുത്ത പ്രിയപ്പെട്ട നമ്മുടെ സഖാക്കളെ അടിച്ച് അവിടെ കൂട്ടിയിട്ടിട്ട് അങ്ങനെ ചോരയിൽ കുളിച്ചു നിൽക്കുന്ന ആളിലേക്ക് ഇലക്ട്രിക് ബാറ്റൺ ഉപയോഗിച്ച അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇതെല്ലാം ആദ്യത്തെ അനുഭവമല്ല. പക്ഷെ ഇതൊന്നും ഇത് ഒരു മഹാസംഭവമായി ഇവിടെ ചിത്രീകരിക്കുന്നതിന് പിന്നിൽ കൃത്യമായ ചില PR വർക്കുകൾ ഉണ്ട്. ഇവിടെ ചില PR വർക്കിൻ്റെ മാതൃക ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മളെല്ലാം നേരത്തെ ഫേസ്ബുക്കിലൊക്കെ ജഗതി ശ്രീകുമാറിൻ്റെയൊക്കെ കോമഡികൾ, സലീം കുമാറിൻ്റെയും സിനിമയിലെ ചെറിയ ചെറിയ കോമഡി ദൃശ്യങ്ങളൊക്കെ കാണുന്ന നല്ല റീച്ചുള്ള മില്യൺ കണക്കിന് ഫോളോവേഴ്സുള്ള പേജുകളുണ്ടായിരുന്നു. അത് സ്മാർട്ട് പിക്സ് മീഡിയ തുടങ്ങിയിട്ടുള്ള സിനിമയെ ബന്ധപ്പെട്ട കുറേ പേജുകളായിരുന്നു. മില്യൺ കണക്കിന് ഫോളോവേഴ്സാണ്. ഇപ്പോൾ കുറച്ചായിട്ട് ഇങ്ങനെ മില്യൺ കണക്കിന് ഫോളോവേഴ്സുള്ള പല ഫേസ്ബുക്ക് പേജുകളും ഈ youth congress വിലക്കെടുത്ത് അവരുടെ അവദാനങ്ങൾ വാഴ്ത്തുന്ന ഒരു വാഴ്ത്ത് സംഘമാക്കിയിട്ട് അവരെയെല്ലാം മാറ്റിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ പണം കൊടുത്ത് വാങ്ങാനുള്ള പണം എവിടെ നിന്നാണ് കിട്ടുന്നത്? ഇതിപ്പോൾ ട്രെൻഡിങ് കേരള അതിനകത്ത് പറയാണ് രാഹുലിൻ്റെ അറസ്റ്റിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്. അടുത്തത് ഓറഞ്ച് മീഡിയ എൻ്റർടൈൻമെൻറ്റ്, ഇതൊന്നും ഒരു കാലത്ത് നിഷ്പക്ഷമായി നല്ല റീച്ചുണ്ടാക്കിയ പേജുകളാണ്. രാഹുലിൻ്റെ അറസ്റ്റിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്. അടുത്ത പേജ് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും രാഹുലിൻ്റെ അറസ്റ്റിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്. സ്മാർട്ട് പിക്സ് മീഡിയ രാഹുലിൻ്റെ അറസ്റ്റിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്. കണക്റ്റിംഗ് കേരള രാഹുലിൻ്റെ അറസ്റ്റിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്. ഇതുപോലെ 10-100-ലധികം പേജുകൾ, സോഷ്യൽ മീഡിയ പേജുകൾ, ഇൻസ്റ്റാ അക്കൗണ്ടുകൾ അതിനകത്തുനിന്ന് ഒരു കേന്ദ്രത്തിൽ നിന്ന് തയ്യാറാക്കിയിട്ടുള്ള മാറ്റർ ഉപയോഗപ്പെടുത്തി ഈ രാഹുലിനെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി നോക്കുകയാണ്.